അവരുടെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും.
അടുത്ത കാര്യം പറയുന്നത് താമരം പൂരം അവിടുത്തെ ചെരുപ്പ് ഏതോ കത്തുന്നു. വേറെ ഒരു കേമഹം കേമഹം കേമങ്ങളെ. പണ്ട് പരിപാലിക്കോ കേട്ടോ, ഒരു ഭർത്താവുണ്ട് കേട്ടോ. ശേഷം എന്റെ തെക്കിലെ ശേഷം തെക്കിലെ ഉണ്ടോ ഉണ്ടോ? എന്താ കാശ് കുറച്ചോ? കാശ് കുറച്ചോ? എന്താ പോട്ടെ ഇവിടെ വേണ്ടേ? ആ കതിര് കുറക്കം കേട്ടോ. ആ നോക്കിക്കോ, എന്റെ മുന്നൂർ സഭ പത്തിലെ തന്ത്രിമാരാണ് കേട്ടോ. സ്വരൂപം ആ ഞാനുണ്ട് കേട്ടോ. ആയതുകൊണ്ട് അനുബന്ധ മൂലത്തിരാറേ എന്തേ എന്നോട് ചൊല്ലിയ മൊഴി പടുമൊഴിയാക്കിയോ? ഇല്ലാതെ ഏ എന്റെ എന്റെ മാടം നിർത്തു അല്ലേ? ഏ എന്റെ പെണ്ണുമ്പിള്ളോ ഏ എന്റെ അമ്മ മടിയ കാണാ രാത്രി ഓരാണ്ട് നീ കേട്ടോ. അതിനുള്ളിൽ അനുഭവം തരണം കേട്ടോ. നാമതേ ആ നാമതേലു പട്ടം വേണ്ടേ? ഗജത്തിന്റെ ഉള്ളിൽ പട്ടം വേണ്ടേ? ഓർത്തു അനേക ആയുധമുണ്ട്. എന്താ കാശ് കുറച്ചോ ഈ മകനോട്? ആ സൂക്ഷ്മം ചെറുത് വന്നോട്ടോ. തെക്കണി ഒരു ഭാഗ്യം തന്നിരി അല്ലേ? ഓർമ്മയുണ്ടോ അത്? അല്ലേ സമുദ്രേ? അല്ലേ? ഓർത്തു എന്റെ രണ്ട് ലക്ഷം റോഡ് എന്റെ മനോരോടിയൻ ഓർത്തു ഉണ്ടോ? ഉണ്ടായിരുന്നോടിയൻ അറുപത്തോടിയൻ പുറവറ വിളിച്ചറി അയക്കോട് വിളിച്ചറി ശേഷം ഓർത്തു ഉണ്ടോ? നാമതേലു രണ്ടിലും അലർത്തോടൻ രണ്ട് ലക്ഷം തറവാട്ടിനകത്ത് അന്ന് അഭിമാനം നിന്നതാരി ഞാൻ തന്നെതാ അല്ലേ? ഏതെല്ലാം പ്രകാരമുണ്ട് ഇതിനകത്ത്? ക്ഷേമം തന്നെയോ? ആ ഒരാണ്ട് തന്നിട്ടുണ്ട് ഞാൻ കേട്ടോ. അതിനുള്ളിൽ ഇതിന്റെ അനുഭവം കഴിക്കണം. എന്നെ കുറഞ്ഞാൻ തീർക്കും കേട്ടോ. ഏ കതിരി കുറ ആ കതിരി ഞാൻ ആ അനുഭവം വരുത്തു കേട്ടോ. ശേഷം മുഴുവൻ ആയതുകൊണ്ട് സമൃദ്ധ ആയതുകൊണ്ട് ചെറുപ്പത്തിലൂർ രണ്ട് വീട്ടുകൂറാവേ, ശേഷം മൂന്ന് വീട്ടുകൂറാവേ, ശേഷം എന്റെ സന്നിധ കുമ്മനാട് നാൽപ്പത്തിരണ്ട് ഏതെല്ലാം പ്രകാരത്തിലുണ്ട് ഞാൻ തന്നല്ലേ അത്. എന്താ ഒരു മകനെ കല്യാണം വേണ്ടേ? വേണ്ടത് അതിനകത്ത് എന്താ എന്താ ചൊല്ലലോട് ഞാൻ തന്നതല്ലേ? എന്താ എന്നോട് എന്താ എന്താ സമ്പ്രദായത്തിൽ ഞാൻ എന്താ വേണ്ടത്? ഏ ആ അത് ഒരനുഭവം വെച്ചോ, ഞാനുണ്ട് അതിന് മുമ്പിൽ കേട്ടോ. ഏ ഒരിക്കൽ മുടക്കണ്ട, കതിരി ഞാൻ കൊടുക്കും. ഏ ഉരാമരെ കൊടുത്തു കൊടുത്തു നാമതേലു ഉരാമരെ ശേഷം ആ കൊടുത്തു ആ അനുബന്ധം കേട്ടോ. ഭാഗ്യത്തെ ഒഴിച്ചു. ശേഷം മടിയ കുറുപ്പ കുറുപ്പ.
ആ വട്ടം വേണ്ടേ? ഏ എന്തേ? ആ അനുഭവം തരാ ശേഷം ആ ആ ആയതുകൊണ്ട് അനുഭവം തന്നു കേട്ടോ. ആ
കേട്ടോ, പരിപാലിക്കുന്നുണ്ട് കേട്ടോ.